നമസ്കാരം. ഇന്നത്തെ Village Edition ന്യൂസിലേക്ക് സ്വാഗതം. കർണാടക ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചു. ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ടായിരുന്ന നാലാമത്തെ സ്പോട്ടിലെ തെരച്ചിലിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇവിടെ മത്സ്യത്തൊഴിലാളിയായ ഈശ്വർ മൽപെ നദിയുടെ ആഴത്തിൽ മുങ്ങി പരിശോധിച്ചെന്ന് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ ചെളിയും പാറയും മാത്രമാണ് കണ്ടതെന്നും മറ്റ് സ്പോട്ടുകളിലെ പരിശോധന തുടരുമെന്നും അറിയിച്ചു. ദോഡ ഭീകരാക്രമണം നടത്തിയ മൂന്ന് ഭീകരരുടെ രേഖാചിത്രങ്ങൾ പുറത്തുവിട്ട് ജമ്മു കാശ്മീർ പോലീസ്. ഭീകരപ്രവർത്തകരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് അഞ്ചു ലക്ഷം രൂപ പാരിതോഷികവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവരം നൽകുന്നവരുടെ പേര് വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുമെന്നും പോലീസ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ജൂലൈ പതിനാറിന് നടന്ന ഭീകരാക്രമണത്തിൽ അഞ്ചു സൈനികർ വീരമൃത്യു വരിച്ചിരുന്നു. തുടർന്ന് നിരവധി ഭീകരാക്രമണങ്ങൾക്കാണ് ജമ്മു കാശ്മീർ സാക്ഷ്യം വഹിച്ചത്. ഗുൽഗാം ജില്ലയിൽ ആറു ഭീകരരെ കൊലപ്പെടുത്തിയിരുന്നു. ജൂൺ ഇരുപത്തിയാറിന് ദോഡ ജില്ലയിൽ നടന്ന ഏറ്റുമുട്ടലിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ മൂന്ന് ഭീകരരെ വധിച്ചിരുന്നു. കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാലുടൻ മോദി സർക്കാർ നടപ്പിലാക്കിയ അഗ്നിപഥ് പദ്ധതി പദ്ധതി റദ്ദാക്കുമെന്ന് പ്രഖ്യാപിച്ച് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്. വിരമിച്ച അഗ്നിവീറുകൾക്ക് സംവരണം ഏർപ്പെടുത്തുമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പ്രഖ്യാപനം വന്നതിന് പിന്നാലെയായിരുന്നു അഖിലേഷ് യാദവിന്റെ പ്രതികരണം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഇന്ത്യ മുന്നണിയും സമാജ്വാദി പാർട്ടിയും അധികാരത്തിലെത്തിയാൽ അഗ്നിവീർ പദ്ധതി റദ്ദാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. മണപ്പുറം ഫിനാൻസിന്റെ അക്കൗണ്ടിൽ നിന്ന് പത്തൊമ്പത് പോയിന്റ് തൊണ്ണൂറ്റിനാല് കോടി രൂപ തട്ടിയെടുത്തുന്ന കേസിൽ പോലീസ് പിടിയിലായ കൊല്ലം നെല്ലിമുക്ക് സ്വദേശിനി ധന്യ മോഹൻ ഭർത്താവിന്റെ എൻ ആർ ഐ അക്കൗണ്ടിലേക്ക് പണം കൈമാറിയതായി പോലീസിന് വിവരം ലഭിച്ചു. കുഴൽപ്പണ സംഘങ്ങളുടെ സഹായത്തോടെ പണം വിദേശത്തേക്ക് കൈമാറിയോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് തൃശൂരിലെത്തിച്ച ധന്യ മോഹനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. കുടുംബം ഒളിവിലാണ്. ഭർത്താവിനും പിതാവിനും സംഭവത്തിൽ പങ്കുണ്ടോയെന്ന് പോലീസ് അന്വേഷിക്കുന്നു. അഞ്ചു മിനിറ്റ് മാത്രമേ സംസാരിക്കാൻ അനുവദിച്ചുള്ളൂവെന്ന് ചൂണ്ടിക്കാട്ടി നീതി ആയോഗ് യോഗം ബഹിഷ്കരിച്ച് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ഡൽഹിയിൽ ആണ് ഒൻപതാമത് നീതി ആയോഗ് ഗവേണിംഗ് കൗൺസിലിന്റെ യോഗം നടന്നത്. നിങ്ങൾ സംസ്ഥാന സർക്കാരുകളെ വേർതിരിച്ചു കാണരുതെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ മൈക്ക് ഓഫ് ചെയ്തു. അഞ്ചു മിനിറ്റ് മാത്രമേ സംസാരിക്കാൻ അനുവദിച്ചുള്ളൂ. എനിക്ക് മുൻപ് സംസാരിച്ചവർ പത്ത് ഇരുപത് മിനിറ്റുകൾ സംസാരിച്ചു. പുറത്തിറങ്ങിയ ശേഷം അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് സാധ്യത. ഇന്ന് നാല് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്ററിൽ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്.
ഇടിമിന്നലോട് കൂടിയ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. തിയേറ്ററിൽ നിന്ന് മൊബൈലിൽ സിനിമ റെക്കോർഡ് ചെയ്ത് വ്യാജ പതിപ്പ് പ്രചരിപ്പിക്കുന്ന തമിഴ് സംഘം പിടിയിൽ. തിരുവനന്തപുരം ഏരീസ് തിയേറ്ററിൽ നിന്നാണ് ഇവരെ പിടിച്ചത്. തമിഴ് സിനിമ രായൻ മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നതിനിടെയാണ് സംഘത്തെ പിടികൂടിയത്. സിനിമയുടെ വ്യാജ പതിപ്പ് പ്രചരിപ്പിക്കുന്ന സംഘം മധുരയിൽ നിന്നുള്ളവരാണെന്നാണ് റിപ്പോർട്ട്. ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ കയറി മൊബൈലിൽ സിനിമ പകർത്തുകയാണ് ഇവർ ചെയ്യുന്നത്. ഇത്തരക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് സിനിമാ മേഖലയിൽ നിന്നുള്ളവർ നിരന്തരം ആവശ്യമുന്നയിക്കുന്നത് കണക്കിലെടുത്ത് നടത്തിയ അന്വേഷണത്തിലാണ് സംഘം പിടിയിലായത്. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവായ സുപ്രിയ മേനോൻ കാക്കനാട് സൈബർ പോലീസിൽ പരാതി നൽകിയിരുന്നു. തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് കേരള ഹൈക്കോടതി ബെഞ്ച് സ്ഥാപിക്കണമെന്ന ആവശ്യം ഡോക്ടർ ശശി തരൂർ എം പി ലോക്സഭയിൽ സ്വകാര്യ ബില്ലിലൂടെ ഇരുപത്തിയാറിന് അവതരിപ്പിച്ചു. സംസ്ഥാന സർക്കാർ കക്ഷിയാകുന്ന ഹൈക്കോടതിയിലെ കേസ് നടത്തിപ്പുകൾക്കായി പോകുന്ന ഉദ്യോഗസ്ഥരുടെ യാത്രാബത്ത ഇനത്തിൽ കോടിക്കണക്കിന് രൂപയാണ് ചെലവഴിക്കുന്നത്. സംസ്ഥാന സർക്കാർ ഈ അനാവശ്യ ചെലവ് നീതീകരിക്കാനാവാത്ത പ്രവൃത്തിയാണ്. കേസ് നടത്തിപ്പിനായി പോകുന്ന ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്ന ഓഫീസുകളുടെ പ്രവർത്തനവും തടസ്സപ്പെടുന്നു. സ്ഥാനത്തിന്റെയും ജനങ്ങളുടെയും സാമ്പത്തിക സമയനഷ്ടങ്ങൾ ഒഴിവാക്കുവാനായി തലസ്ഥാനത്തെ ജനങ്ങളുടെ ദീർഘകാല ആവശ്യമായ ഹൈക്കോടതി ബെഞ്ച് തിരുവനന്തപുരത്ത് സ്ഥാപിക്കണമെന്ന് സ്വകാര്യ ബില്ലിൽ ഡോക്ടർ ശശി തരൂർ ചൂണ്ടിക്കാട്ടി. ഉത്തരാഖണ്ഡ് ഗോമുഖിൽ മേഘവിസ്ഫോടനത്തെ തുടർന്ന് ഗംഗയിൽ വെള്ളപ്പൊക്കം. ഗംഗോത്രിയിൽ ഒട്ടേറെ ആശ്രമങ്ങളിൽ വെള്ളം കയറി. സന്യാസിമാരുടെ കുടിലുകൾ ഒഴുകിപ്പോയി. തീരങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. വൻ നാശനഷ്ടമുണ്ടായതായാണ് റിപ്പോർട്ടുകൾ. നൂറ് കിലോമീറ്ററിലേറെ തീരത്ത് വെള്ളപ്പൊക്കമുണ്ടായതായാണ് വിവരം. ആളുകളെ കാണാതായതായി ഇതുവരെ വിവരമില്ല. ഗംഗോത്രിയിൽ ശാരദാ കുടീരവും ശിവാനന്ദാശ്രമവും വെള്ളപ്പൊക്കത്തിൽ കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. വരാനിരിക്കുന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരം പിടിക്കുമെന്ന സൂചന നൽകി പീപ്പിൾസ് പ്ലസ് അഭിപ്രായ സർവേ. കോൺഗ്രസിന് നാൽപ്പത്തിമൂന്ന് ടു നാൽപ്പത്തിയെട്ട് സീറ്റ് കിട്ടുമ്പോൾ ബി ജെ പി മുപ്പത്തിനാല് ടു മുപ്പത്തൊമ്പത് സീറ്റിൽ ജയിച്ചേക്കും. തൊണ്ണൂറംഗ ഹരിയാന നിയമസഭയിൽ നാൽപ്പത്തി ആറ് സീറ്റാണ് സർക്കാർ രൂപീകരിക്കുവാൻ ഒരു പാർട്ടിക്ക് വേണ്ട ഭൂരിപക്ഷം. മറ്റുള്ളവർക്ക് മൂന്ന് ടു എട്ട് വരെ സീറ്റാണ് പ്രവചിക്കുന്നത്. പാരീസ് ഒളിമ്പിക്സ് ഷൂട്ടിംഗിൽ ശനിയാഴ്ച ഇന്ത്യയുടെ നിരാശയകറ്റി മുൻ ലോക ഒന്നാം നമ്പർ താരമായ മനു ഭാക്കർ. വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ യോഗ്യതാ റൗണ്ടിൽ മൂന്നാം സ്ഥാനത്തോടെ താരം ഫൈനലിന് യോഗ്യത നേടി. ആറ് സീരീസുകൾക്കൊടുവിൽ ഇരുപത്തിയേഴ് ഇന്നർ ടെൻ അടക്കം അഞ്ഞൂറ്റി എൺപത് പോയിന്റ് നേടിയാണ് മനു ഫൈനൽ ബർത്ത് ഉറപ്പാക്കിയത്. ഞായറാഴ്ച നടക്കുന്ന ഫൈനലിൽ ഇന്ത്യയുടെ മെഡൽ പ്രതീക്ഷയായിരിക്കുകയാണ് മനു ഭാക്കർ. ഷൂട്ടിംഗിൽ പന്ത്രണ്ട് വർഷത്തെ മെഡൽ ഉറച്ച പാരീസിൽ അവസാനിപ്പിക്കണമെന്ന് ഇന്ത്യ സ്വപ്നം കാണുന്നു. അമേരിക്കയിലെ നെബ്രാസ്കയിൽ നിന്നുള്ള പതിനേഴ് വയസ്സുകാരനായ യൂട്യൂബർ റെയിൽവേ സ്വിച്ച് കൃത്രിമമായി മാറ്റി ട്രെയിൻ പാളം തെറ്റിച്ച സംഭവത്തിൽ അറസ്റ്റിൽ. തന്റെ യൂട്യൂബ് ചാനലിനായി അപൂർവമായ വീഡിയോ സൃഷ്ടിക്കുവാനുള്ള ശ്രമത്തിലായിരുന്നു ഇയാൾ.
പ്രായപൂർത്തിയാകാത്തതിനാൽ പ്രതിയുടെ പേര് വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് നടന്ന സംഭവത്തിൽ രണ്ട് ലോക്കോമോട്ടീവുകളും അഞ്ച് റെയിൽ കാറുകളും പാളം വിട്ട് മറ്റൊരു റെയിൽ കാറിൽ ഇടിച്ചു. ഈ അപകടത്തിൽ ഏകദേശം മൂന്ന് ലക്ഷത്തി അൻപതിനായിരം ഡോളറിന്റെ നഷ്ടം സംഭവിച്ചു. അപകടം സംഭവിച്ച വിവരം ആദ്യം അധികൃതരെ അറിയിച്ചത് യൂട്യൂബർ തന്നെയായിരുന്നു. സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞ് മുപ്പതോളം പേർക്ക് പരിക്ക്. രണ്ടുപേരുടെ നില ഗുരുതരം. കോട്ടയം എറണാകുളം റോഡിൽ തലയോലപ്പറമ്പിനടുത്ത് വെട്ടിക്കാട്ടുമുക്ക് ഗുരുമന്ദിരം ജംഗ്ഷനിലാണ് അപകടം. എറണാകുളത്ത് നിന്നും ഈരാറ്റുപേട്ടയ്ക്ക് പോകുകയായിരുന്ന ആവേ മരിയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ശനിയാഴ്ച വൈകിട്ട് ഏഴ് പതിനഞ്ചോടെയാണ് അപകടം നടന്നത്. വളവ് വീശിയെടുക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിഞ്ഞ ബസ് സമീപത്തെ അക്ഷയ കേന്ദ്രത്തിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.